ഇത് എൻ്റെ harman Kardon. ഞാനിത് എന്തിനാണ് എടുക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്പീക്കേഴ്സും ട്വിറ്റേഴ്സും നാലും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നതെന്ന് അറിയാനായിട്ടാണ്. എൻ്റെ 2018 മോഡൽ XT ആണ്, BS4. ഇതിൽ 4 സ്പീക്കറാണ് വരുന്നത്, 4 ട്വിറ്റേഴ്സ്. ആഫ്റ്റർ മാർക്കറ്റ് ഞാൻ JBL ഹെഡ്സിൻ്റെയും വെച്ചിട്ടുണ്ട്. അപ്പം ഓരോ സ്പീക്കറുടെ എങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. ഇക്വലൈസർ എടുക്കുക, അതിനകത്ത് താഴോട്ട് വന്നിട്ട് ഫേഡർ ഓൺ ആക്കുക, ഫ്രണ്ട് ഇടുക. മൈനസ് ഫ്രണ്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് സ്പീക്കറും ഫ്രണ്ട് ട്വിറ്ററും മാത്രമേ വർക്കാകത്തുള്ളൂ. ഓക്കെ, ബാക്ക് കൊടുക്കുക. ഇനി അതിനകത്ത് ബാലൻസർ എടുത്തതിന് ശേഷം ലെഫ്റ്റ് കൊണ്ടുപോവുക, സൗണ്ട് കൂട്ടുക. ഓക്കെ, ഇപ്പോൾ എനിക്ക് ഫ്രണ്ടിൽ ലെഫ്റ്റ് സൈഡ് സ്പീക്കർ ട്വിറ്ററും വർക്കാവുന്നുണ്ട്. അതുപോലെ തന്നെ തിരിച്ച് റൈറ്റിലോട്ട് കൊണ്ടുവരിക. റൈറ്റിലോട്ട് കൊണ്ടുവരുമ്പോഴത്തേക്കും റൈറ്റ് സൈഡ് സ്പീക്കറും ട്യൂട്ടറും വർക്കാവുന്നുണ്ട്. ഇനി ഇതിങ്ങനെ തന്നെ വെച്ചുകൊണ്ട് ബാക്ക് എടുക്കുക, ഫേഡർ എടുക്കുക, ഫ്രണ്ട് കിടക്കുന്നത് നേരെ റിയറിലോട്ട് കൊണ്ടുപോവുക. റിയറിലോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് റിയറിലെ ട്വിറ്റർ സ്പീക്കറോ വർക്കാവുന്നുണ്ടോ നോക്കണം. എൻ്റെ കയ്യിൽ ബാക്ക് ട്വിറ്റർ വർക്കാവുന്നില്ല റിയർ, അതാണ് ഞാൻ ചെക്ക് ചെയ്യാൻ കാരണം. സ്പീക്കർ മാത്രമേ അതിൽ കേൾക്കുന്നുള്ളൂ. ഇനി ബാക്ക് എടുക്കുക, വീണ്ടും ബാലൻസ് വരിക, അത് നേരെ ലെഫ്റ്റിലോട്ട് കൊണ്ടുപോവുക. ലെഫ്റ്റ് കൊണ്ടുപോയപ്പോഴത്തേക്കും എനിക്ക് ആ ട്വിറ്ററും വർക്കാവുന്നുണ്ട്, സ്പീക്കറും വർക്കാവുന്നുണ്ട്. അപ്പം ഇങ്ങനെ നമുക്ക് നമ്മുടെ 4 സ്പീക്കറും 4 ട്യൂട്ടറും വർക്കാവുന്നുണ്ട് നമുക്കറിയാൻ പറ്റും. ഓരോ ഇതിലും ഓരോ രീതിയിലായിരിക്കും. ഇതിപ്പോൾ എൻ്റെ harman ഈ സീരീസ് ആണ്. അപ്പോൾ എനിക്കിവിടെ ഇക്വലൈസർ സ്വിച്ച് ഉണ്ട്. ടച്ച് സ്ക്രീൻ വരുന്നവർക്ക് സെറ്റിങ്സിനകത്ത് കയറി കഴിഞ്ഞാൽ ആഡിയോ സെറ്റിങ്സ് പറഞ്ഞ് കാണും. അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കിത് തന്നെ പണിയാം. ഓക്കെ, അപ്പം ഞാനിതെല്ലാം തിരിച്ച് അതിനെ കൊണ്ടുവരികയാണ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ സംഭവം.